നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. എല്ലാ തുലാം രാശിക്കാർക്കും വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്ക് ജൂൺ 29-ന് ഉച്ചയ്ക്ക് 2:14 PM മുതൽ ജൂലൈ 1-ാം തീയതി ഉച്ചയ്ക്ക് 3:23 PM വരെ ഇടിവെട്ട് സൗഭാഗ്യമാണ്. ആ വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കാരണം 8 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. അതുകൂടാതെ സൂര്യൻ ഡയറക്റ്റായിട്ട് അനുകൂലമല്ലെങ്കിലും അത് ഭാഗ്യസ്ഥാനത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പം ഞാൻ ധൈര്യമായിട്ട് ഉപയോഗിക്കുകയാണ്. ഒരുപാട് പേര് തമാശ രൂപത്തിലാണെങ്കിലും എന്നെ വിമർശിച്ചിട്ടുള്ളതാണ് ഈ ഇടിവെട്ട് ഉപയോഗിക്കുന്നതിന്. പക്ഷേ ഇതിന് വേറെ വാക്കുകളൊന്നുമില്ല. ഘനഗംഭീരമായ സൗഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ്. ജൂൺ 29 തൊട്ട് 29, 30, ജൂലൈ 1, ഏകദേശം ഒരു 60-70 മണിക്കൂർ, 2-2.5 ദിവസം. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്. ശുക്രൻ ഏതാണ്ട് 4-5 മാസമായിട്ട് തുലാം രാശിക്ക് അനുകൂലമല്ലായിരുന്നു, 4-5 മാസം. അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ ജൂലൈ 29-ന് 2:14 PM ഇടവം രാശിയിൽ സ്വക്ഷേത്ര ബലവനായിട്ട് വരികയാണ്. സാധാരണ ഒരു രാശിയിലല്ല, മറിച്ച് സ്വക്ഷേത്രത്തിലാണ് ശുക്രൻ നിൽക്കാൻ പോകുന്നത്. പിന്നെ ജ്യോതിഷം പറയുന്നതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ തരണം, പണമായിട്ടൊന്നും വേണ്ട. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെന്തും നേടാവുന്ന കാലമാണ്. പിന്നെ ഈ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവേത് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ കൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. 8 ഗ്രഹങ്ങൾ അനുകൂലം, ഡയറക്റ്റായിട്ട് അനുകൂലം. നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എല്ലാ സൗഭാഗ്യങ്ങളും, സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം. പക്ഷെ ഒന്നുണ്ട്, ഇത് രാശിഫലമാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഇതൊക്കെ അനുകൂലമായിരിക്കണം. അപാരം എല്ലാം അനുകൂലമാകുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ 100% നടക്കും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. എന്തും നേടാം നിങ്ങൾക്ക്.
അല്പം സാഹിത്യം കലർത്തി ഒന്ന് പറയാം ഈ അവസ്ഥയെപ്പറ്റി. അതായത് സൂര്യൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമായി ഉദിക്കും, ചന്ദ്രൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമായി നിലാവ് പൊഴിക്കും, ഇളം കാറ്റ് നിങ്ങൾക്ക് വേണ്ടി മാത്രം വീശിയടിക്കും, പക്ഷിക്കൂട്ടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഗാനങ്ങൾ ആലപിക്കും. നിങ്ങളുടെ വഴിത്താരയിൽ, നിങ്ങൾ നടന്നു നീങ്ങുന്ന വഴിത്താരയിൽ പ്രതിബദ്ധമായി നിൽക്കുന്നത് ഹിമാലയ പർവ്വതമാണെങ്കിൽ പോലും ആ ഹിമാലയ പർവ്വതം പോലും നിങ്ങൾക്ക് വേണ്ടി വഴിമാറിത്തരും. പോരെ? ഇനി സാധാരണ മനുഷ്യർ പറയുന്ന കണക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. രോഗശമനം, നിങ്ങളുടെ ആരോഗ്യം വർദ്ധിക്കും. നിങ്ങൾക്ക് നേരത്തെ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറി അത് പൂർണ്ണമായി തന്നെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും, പ്രത്യേകിച്ച് മുതിർന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നിങ്ങളുടെ സാന്നിധ്യം മൂലം രോഗശമനം ഉണ്ടാവും. ചിലപ്പോൾ പൂർണ്ണമായിട്ടും സമ്പൂർണമായും ആ രോഗങ്ങളൊക്കെ മാറിയെന്ന് വരാം. പിന്നെ സൗന്ദര്യം വർദ്ധിക്കും. ഈ ആരോഗ്യം വർദ്ധിക്കുന്നതിൻ്റെ വേറൊരു രൂപമാണ് ഈ സൗന്ദര്യം വർദ്ധിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ എന്നെ പോലെ കറുത്ത് തടിച്ച് ചില തമിഴ് സിനിമയിലെ വില്ലന്മാരുടെ കണക്കിരിക്കുന്നവരൊന്നും ഈ കാക്ക കുളിച്ചാൽ കൊക്കാവത്തില്ലല്ലോ. എങ്കിലും പൊതുവെ സൗന്ദര്യം വർദ്ധിക്കും. അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, സർവകാര്യ വിജയം, ഗൃഹലാഭം, വാഹനലാഭം, ഭൂമി ക്രയവിക്രയം വഴി ധനലാഭം, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പിതൃസ്വത്ത് ലഭിക്കാം. പിതൃസ്വത്ത് വഴി റിയൽ എസ്റ്റേറ്റ്, കൃഷി തുടങ്ങിയവയിൽ നിന്ന് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യ പരീക്ഷണങ്ങളിൽ വിജയം, ലോണുകൾ, ചിട്ടികൾ ഒക്കെ ഇവ ലഭിക്കാനുള്ള സാധ്യത. ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കാൻ, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടാൻ, ഉദ്യോഗ കയറ്റം ലഭിക്കാൻ, കൂടാതെ നിങ്ങളുടെ മേലധികാരികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുടെ പ്രീതിക്ക് പാത്രമാകും. കൂടാതെ ശത്രുക്കൾ നിങ്ങളോട് സൗഹൃദം സ്ഥാപിക്കാൻ, പുനഃസ്ഥാപിക്കാൻ വരും. വസ്ത്രലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ഭൗതിക ലൗകിക സുഖങ്ങൾ, പ്രേമ വിവാഹ ദാമ്പത്യ വിജയങ്ങൾ, ബന്ധങ്ങൾ സുദൃഢമാവും. പുതിയ പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കിട്ടും. പഴയ സുഹൃത്തുക്കളുമായിട്ട് സൗഹൃദം ഊട്ടിയുറപ്പിക്കും. ദാമ്പത്യ ജീവിതം ഊഷ്മളമാവും. നിങ്ങൾക്ക് പ്രണയമുണ്ടെങ്കിൽ അത് സുരഭിലമാകും. വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം നടക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങി വരും. പുതിയ പുതിയ ആലോചനകൾ വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഗന്ധർവ വിവാഹം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. സർവവിധ സൗഭാഗ്യം, ദൈവാധീനം. ചുരുക്കത്തിൽ തുലാം രാശിക്കാർക്ക് ഇപ്പോൾ മാത്രമല്ല, കുറേ നാളത്തേക്ക് ഇതൊക്കെ തന്നെയാണ് സംഭവങ്ങൾ. ഞാനിനി പുതിയ പുതിയ അലങ്കാരങ്ങളും ഉപമകളും ഒക്കെ കണ്ടുപിടിക്കേണ്ടി വരും. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഉപമകളും അലങ്കാരങ്ങളും ഒക്കെ മതിയാവാതെ വരും നിങ്ങളുടെ ഇനിയുള്ള കാലം വിവരിക്കാൻ വേണ്ടി. സൗഭാഗ്യകാലമാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞില്ല, ഒരു ലൈക്ക് കേൾക്കുന്നവർ മുഴുവൻ ലൈക്ക് ചെയ്യുന്നെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 5000 പേര് കാണുകയാണെങ്കിൽ 5000 പേരും ലൈക്ക് ചെയ്യുന്നെന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഇത്രത്തോളമൊക്കെ തള്ളു വേണോ തിരുമേനിന്നൊക്കെ ചോദിച്ചോണ്ടായാലും വിമർശനമായാലും ചുമ്മാ കമൻറ്റുകൾ ഇടുക. അതുപോലെ എല്ലാവരും നിങ്ങളുടെ കോണ്ടാക്റ്റുകളിലെല്ലാം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരു ചെറിയ വീഡിയോ ആണല്ലോ, ഇപ്പോൾ ഏകദേശം 9 മിനിറ്റായി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സൗഭാഗ്യകാലത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ തുലാം രാശിക്കാർക്ക് മാത്രമല്ല, വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാ ഇവിടെ ഇപ്പോൾ ഇതുവരെ ഈ 9 മിനിറ്റായിട്ട് മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് മഴ പെയ്തു തുടങ്ങി. അത്യാവശ്യം ശക്തമായ മഴ. സഖാവ് പിണറായി പോലും പറഞ്ഞിട്ടുണ്ട് മഴ നല്ല ലക്ഷണമാണെന്ന്. ഓക്കെ, thank you. നമസ്കാരം, ശുഭദിനം.